ഹലോ ഹായ്, എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മളൊരു കുഞ്ഞ് രാവിലെ മുതൽ ഉച്ച വരെയുള്ള കാര്യങ്ങളാണ് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ ഷെയർ ചെയ്യുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കുഞ്ഞു കുഞ്ഞു കാര്യങ്ങളാണെങ്കിൽ കുറച്ചേറെ വിശേഷങ്ങളുള്ളൊരു വീഡിയോ ആണ്. ഇനിയിപ്പോൾ എഡിറ്റ് ചെയ്ത് വരുമ്പോൾ എന്തൊരു ലോങ് ഉണ്ടാവുമെന്ന് അറിയത്തില്ല. അപ്പോൾ എഡിറ്റ് ചെയ്യാൻ എടുത്തപ്പോൾ നല്ല ലോങ് ആയിരുന്നു കേട്ടോ. അപ്പോളേ രാവിലെ എണീറ്റു. രാവിലെ എണീറ്റ് നമ്മൾ കഞ്ഞി അടുപ്പത്തിടാനുള്ള കാര്യങ്ങൾ നോക്കുവാണ് കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് അടുപ്പിൽ തീ കത്തിയിട്ടില്ലായിരുന്നല്ലോ വിറകില്ലാത്തതുകൊണ്ട്. അപ്പോൾ കഴിഞ്ഞ ദിവസം കുറച്ച് വിറക് കിട്ടിയേ. അവിടെ അടുത്തുള്ള റബ്ബർ തോട്ടത്തിൽ ഞാൻ തന്നെ പോയില്ല. അപ്പോൾ ഒരു കൂട്ട് കിട്ടിയപ്പോൾ ഞാനങ്ങോട്ട് പോയി കുറച്ച് പെറുക്കിക്കൊണ്ട് വന്നു. കുറച്ച് ചുള്ളിക്കമ്പായിരുന്നു, എന്നാലും നമുക്കൊരു കുറച്ച് ദിവസത്തേക്ക് കത്തിക്കാനുള്ള വിറക് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട് അടുപ്പിൽ തീ കത്തീരുണ്ട്. വീഡിയോ എടുക്കാറില്ല എന്ന് മാത്രമല്ലേ ഉള്ളൂ. വിറകിന് ഭയങ്കര ക്ഷാമമാണ്. എനിക്കത് തന്നെ പോകാനാണെങ്കിൽ പേടിയാണ് തന്നെ ഈ റബ്ബർ തോട്ടത്തിൽ കൂടെയൊക്കെ പുല്ലിങ്ങനെ നിറഞ്ഞു നിൽക്കണം റബ്ബർ തോട്ടം എന്ന് വെച്ചാൽ അങ്ങനെ തെളിച്ച് ഇട്ടേക്കുവാണെങ്കിൽ കുഴപ്പമില്ല, റബ്ബർ വെട്ടുന്ന ആൾക്കാർ. ഇതങ്ങനെയല്ല, നിറയെ നമ്മുടെ മുട്ടിനൊക്കെ പുല്ലുണ്ട്. അപ്പോൾ പിന്നെ അതിനകത്തേക്ക് എങ്ങനെ പേടിച്ചിട്ട് കാല് വെക്കും. അപ്പോൾ ആ ചേച്ചിക്ക് ധൈര്യമുള്ള കാരണം ചേച്ചിയുടെ പുറകെ പോയി. അപ്പോൾ രാവിലെ കഞ്ഞി അടുപ്പത്തിട്ടു. അപ്പോൾ ഇന്ന് പുട്ടും മുട്ടക്കറിയാണ് കേട്ടോ. പുട്ട് ഒത്തിരി ദിവസം കൂടി ഉണ്ടാക്കണതാണ്. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നാളെ ഒരു ദിവസം ഉണ്ടാക്കിയപ്പോൾ പുട്ട് കഴിച്ചാൽ നെഞ്ചെരിച്ചിൽ ഉണ്ടാവും എന്ന് പറയുന്നുണ്ട് ബിനുവേട്ടന്. അപ്പോൾ അതുകൊണ്ട് ഉണ്ടാക്കാറില്ലായിരുന്നു. അപ്പോൾ ഈ ലോങ് ട്രിപ്പൊക്കെ പോണ ദിവസം ഇങ്ങനെ ഇരിക്കുമല്ലേ, അങ്ങനെയുള്ള ദിവസമാണ് പ്രശ്നം. അപ്പോൾ ഇന്നിപ്പം അങ്ങനെ വലിയ ലോങ് ട്രിപ്പൊന്നുമില്ല, ഇവിടെ അടുത്താണ്ട് ഓട്ടോ ഉള്ളൂ. അപ്പോൾ അവിടെ പുട്ടുണ്ടാക്കാമെന്ന് വെച്ചു. അപ്പോൾ അതിനുള്ള മുട്ട അടുപ്പേ വെച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ സവോളയും ഇഞ്ചിയും അതുപോലെ തന്നെ വെളുത്തുള്ളിയൊക്കെ അരിഞ്ഞെടുക്കുവാണ് കേട്ടോ. പിന്നെ മുട്ടക്കറി നമ്മൾ റെസിപ്പി അങ്ങനെ പറയണമൊന്നുമില്ല, എന്നും ഉണ്ടാക്കണ കറി തന്നെയാണ്. അപ്പോൾ അത് അരിഞ്ഞു വെച്ചു. അപ്പോൾ അത് എണ്ണയ്ക്ക് എണ്ണ ഒഴിച്ചിട്ട് വഴറ്റാനായിട്ട് വെച്ചു കേട്ടോ. ആ സമയത്ത് മുട്ട അവിടെ വിസിലൊക്കെ അടിച്ച് അതവിടെ ഇരിപ്പുണ്ട്. ഇനിയിപ്പോൾ എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പുട്ടിനുള്ളത് കുഴയ്ക്കണം. ഇപ്പോൾ യൂട്യൂബിലൊരു trending ആയിട്ടൊരു പുട്ടുണ്ടല്ലോ, നമുക്കൊരു ദിവസം ഉണ്ടാക്കി നോക്കണം എന്ന് മനസ്സിലുണ്ട്. പക്ഷെ അത് എന്നാ വെച്ചാൽ അങ്ങനെയുള്ള പുട്ടൊന്നും ബിനുവേട്ടനോട് ഇഷ്ടമാവില്ല കേട്ടോ. അതുകൊണ്ട് ഞാനിങ്ങനെ മടിച്ച് മടിച്ച് നിൽക്കണേ. എനിക്കെന്തായാലും ഉണ്ടാക്കി നോക്കണമെന്ന് ആഗ്രഹമുണ്ട്. എന്തായാലും ഒരു ദിവസം ഉണ്ടാക്കണം പാൽപ്പുട്ട്. എല്ലാവരും ഒരുപാട് യൂട്യൂബേഴ്സ് ഇങ്ങനെ ഇട്ട് ഉണ്ടാക്കി ഇട്ടിട്ട് വീഡിയോ കണ്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എല്ലാവരും പറയുന്നുണ്ട് നല്ല ടേസ്റ്റ് നല്ല ടേസ്റ്റ് എന്ന്. അപ്പോൾ എന്തായാലും എനിക്കൊന്ന് ഉണ്ടാക്കി നോക്കണം എന്ന് ആഗ്രഹമുണ്ട്. എന്നുണ്ടാവുമെന്ന് മാത്രം അറിയില്ല. നമ്മൾ trending ഒക്കെ കഴിയുമ്പോഴായിരിക്കും ചിലപ്പോൾ ഉണ്ടാക്കണത് കേട്ടോ. അപ്പോൾ അതവിടെ മുട്ടക്കറിക്കുള്ളത് വെന്ത് വരുന്നുണ്ട്. അതുപോലെ തന്നെ puttu അടുപ്പയിൽ വെച്ചു, ചോറ് അടുപ്പേ കിടക്കണം. ഇനിയിപ്പോൾ മക്കൾ റെഡി ആവണം. ഇപ്പോൾ രാവിലെ ആയതുകൊണ്ട് ഇച്ചിരി തിരക്കാണ്. അന്നേരത്തേക്ക് എന്താ puttu ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. നേരത്തെ puttu കുറ്റിക്കകത്താണെങ്കിൽ ഇപ്പം ഇങ്ങനെയൊക്കെ puttu കുഴച്ച് വെച്ച് കഴിഞ്ഞാൽ ആവി കയറി വരത്തേ ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ ഓർത്ത് ദൈവമേ നമ്മൾ ഈ കുഴക്കണേൻ്റെ ആയിരിക്കും, puttu കുഴക്കണേൻ്റെ ആയിരിക്കും എന്നൊക്കെ ഓർത്തോണ്ടായിരുന്നു. ഇപ്പോഴല്ലേ സംഭവം മനസ്സിലായി puttu കുറ്റിയുടെ പ്രശ്നമായിരുന്നു എന്ന്. ഇപ്പോൾ ദേ നന്നായിട്ട് തന്നെ നനച്ചിട്ടാണ് ഈ പുട്ടിൻ്റെ മാവ് വെച്ചത്. പക്ഷെ അതൊരു കുഴപ്പമില്ല, നന്നായിട്ട് ആവി വന്നു കേട്ടോ.
അപ്പോൾ പുട്ടുകുറ്റി മാറിയപ്പോൾ പുട്ടും നന്നായി. അപ്പോൾ നമ്മുടെ ഫാമിലി മെമ്പറായ സുജ കലേഷിന് ഹായ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഹായ് പറയാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഐ ഡിയുടെ നം സുജയാന്ന് എനിക്ക് തോന്നുന്നു, കാരണം വെച്ചാൽ ഐ ഡിയിൽ ഇങ്ങനെ പേര് തെളിഞ്ഞു വന്നില്ല. അപ്പോൾ നേരത്തെ ആ ഒരു മെമ്മറി കിടക്കണ കാരണം സുജ എന്നുള്ള ഓർമ്മയിൽ ഞാൻ പറയണതാണ് സുജ ഹായ്. അത് കഴിഞ്ഞിട്ട് അച്ചുക്കുട്ടനും ധ്യാനൂട്ടനും ബാറ്റ് പപ്പടം ഉണ്ടാക്കുവാണ് കേട്ടോ. ഇത് ഭയങ്കര ഇഷ്ടമാണ് അവർക്ക് ഇവിടെ കഴിക്കാൻ. ഇത് ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാണ്. പക്ഷേ ഇത് എന്നും കഴിക്കാൻ കൊള്ളാമോ എന്ന് എനിക്കറിയില്ല. എന്തായാലും ഇവിടെ മക്കൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ ഈ സൂപ്പർ മാർക്കറ്റിൽ നിന്നൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ ഭയങ്കര വില. പക്ഷേ ഹോൾസെയിൽ കടയിൽ നിന്ന് കഴിഞ്ഞ ദിവസം വാങ്ങിയപ്പം ഒരു ഇരുപത് രൂപയ്ക്ക് ഒത്തിരി കിട്ടി കേട്ടോ. തൊടുപുഴ ഒരു ഹോൾസെയിൽ കടയുണ്ട്, അവിടെ നിന്ന് ഞങ്ങൾ കൂടുതലും പലചരക്ക് പലചരക്ക് അല്ല ആ എന്നായാലും സാധനം സാധനങ്ങൾ വാങ്ങണത് കേട്ടോ. അപ്പോൾ കഴിഞ്ഞ ദിവസം വാങ്ങിയപ്പം അവിടെ നിന്ന് എടുത്തു. അതിനിടയ്ക്ക് പോയി അപ്പം മക്കളൊക്കെ പോയി കഴിഞ്ഞിട്ട് മുറ്റം അടിച്ചു. അത് കഴിഞ്ഞിട്ട് പിന്നെ ഇവിടെ ഈ ഭാഗം ഒന്ന് ക്ലീനാക്കി ഇടുവാണ് കേട്ടോ. അപ്പം മെഷീനൊന്ന് നന്നാക്കി ഇട്ടിട്ടുണ്ടായിരുന്നു ഇന്നലെ. അതായത് തയ്ക്കാണ്ടിരുന്നിട്ട് നമ്മൾ പിന്നെ തയ്ക്കുമ്പോൾ അതിനകത്ത് എണ്ണ ഇടലും അങ്ങനെയുള്ള കുറേ കാര്യങ്ങളുണ്ടല്ലോ, അതൊക്കെ ചെയ്തിട്ട് ഞാനിങ്ങനെ വിടർത്തിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇത് ഒന്ന് മൂടിയിട്ടേക്കാം. ഇന്ന് പറ്റുവാണെങ്കിൽ ഒന്ന് തുന്നണമെന്ന് ഓർത്തുകൊണ്ടിരിക്കണു. അത് കഴിഞ്ഞ് ബെഡ്റൂമിലുള്ളതൊക്കെ ഒന്ന് അടുക്കി പെറുക്കി വെക്കുവാണ് കേട്ടോ. മക്കളിന്ന് ഉടുപ്പൊക്കെ വലിച്ച് അടിച്ച് വെച്ചിട്ടുണ്ട്. അപ്പോളേ ഇങ്ങനെ വീഡിയോ എടുക്കുമ്പം അതായത് എല്ലാവരും അഭിപ്രായം പറയണം കേട്ടോ. കഴിഞ്ഞ ദിവസമൊക്കെ കുക്കിംഗ് വ്ളോഗാണ് ഇട്ടത്. അങ്ങനെ ഇട്ടിട്ട് ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒരു രണ്ട് മൂന്ന് വ്ളോഗൊക്കെ കുക്കിംഗ് വ്ളോഗ് ഇട്ടിട്ട് ഇങ്ങനെ day in my life ഇടുമ്പോഴേ എനിക്ക് വീഡിയോ എടുക്കാനൊരു ഇൻട്രസ്റ്റ് തോന്നുന്നുണ്ട് കേട്ടോ. അല്ലെങ്കിൽ എന്നും നമ്മൾ ഈ എടുക്കണത് തന്നെ പിന്നെയും പിന്നെ എടുക്കുമ്പോൾ നമുക്ക് എന്തോ ഒരു മനസ്സിനൊരു ബുദ്ധിമുട്ടാണേ. അപ്പോൾ എല്ലാവരും പറയണ്ടായിരുന്നു, ചേച്ചി എന്ത് വീഡിയോ ഇട്ടാലും ഞങ്ങൾ സപ്പോർട്ട് ചെയ്യാം ചേച്ചി എന്നൊക്കെ പറഞ്ഞ് ഒരുപാട് കമൻസ് വന്നിട്ടുണ്ട്. ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അതെന്നാ പറയണേ, എനിക്കതിന് എന്താ പറയേണ്ടതെന്ന് പോലും അറിയത്തില്ല. ഒരുപാട് നന്ദി. ഞാൻ മാക്സിമം ഇവിടെ എൻ്റെ കയ്യിലുള്ള ഐറ്റംസ് വെച്ചിട്ടാണ് ഞാനിപ്പോൾ വീഡിയോസൊക്കെ ചെയ്യണത്. കുക്കിംഗ് വ്ളോഗാണെങ്കിലും എൻ്റെ കയ്യിലുള്ള എന്താണോ അത് വെച്ചിട്ടുള്ള ഇതാണ് കേട്ടോ ചെയ്യണത്. ഭാവിയിൽ മാറ്റി നല്ല നല്ല വീഡിയോസൊക്കെ കൂടുതൽ ഉൾപ്പെടുത്താൻ ശ്രമിക്കാം. അത് കഴിഞ്ഞ് ആ ഒരു ഭാഗം ക്ലീൻ ചെയ്ത് കഴിഞ്ഞപ്പോൾ ദേ ഹാളാണ്. ഹാള് അറിയാലോ, എല്ലാം ഈ ഒരു ബെഡിലേക്കാണ് കൊണ്ടിടുക. അതും ഒന്ന് നന്നായിട്ടൊന്ന് വിരിച്ചിട്ടു. ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്ക് സമയം ഒമ്പതേ മുക്കാലൊക്കെ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. എന്നിട്ട് പിന്നെ ഞാൻ ചായ കുടിക്കാനായിട്ട് നോക്കുകയാണ്. പുട്ടും മുട്ടക്കറിയും എനിക്ക് ഇഷ്ടമുള്ളതാണ്. കല്യാണത്തിന് മുമ്പൊക്കെ ഒന്നും പുട്ടെന്ന് പറഞ്ഞാൽ വലിയ താല്പര്യമൊന്നുമില്ലായിരുന്നേ. പുട്ടോ എന്ന് നോക്കുമ്പോൾ ഒരു ഇതായിരുന്നു. പക്ഷേ ഇപ്പം എനിക്ക് ഒത്തിരി ഇഷ്ടമുള്ള സംഭവമാണ് ഈ പുട്ടും എന്ന് പറയണത്. പുട്ടും കടലക്കറി, puttu മുട്ടക്കറി ഒക്കെ ഇഷ്ടമാണ് കേട്ടോ. അതൊരു കഴിക്കണതിൻ്റെ അത്ര ഒരു തൃപ്തി വേറെ എന്തുണ്ടാക്കിയാലും കിട്ടിയല്ല. അത് കഴിഞ്ഞിട്ട് ചായ കുടിയൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞ് കുറച്ച് കറിവേപ്പില എടുക്കാണ്ടായിരുന്നു. കറിവേപ്പില എടുത്തു. അത് കഴിഞ്ഞ് കാന്താരിമുളക് പറിക്കണ്ടായിരുന്നേ. അപ്പോൾ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കുറച്ചേറെ കാന്താരിമുളക് പറിക്കണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ റോഡിൻ്റെ താഴെ കഴിഞ്ഞ ദിവസം പിന്നോട്ടം കണ്ടപ്പോൾ പറഞ്ഞായിരുന്നു ഇങ്ങനെ പഴുത്ത് നിൽപ്പുണ്ടെന്ന്. പക്ഷേ ഇവിടെ നിൽക്കണതിന് എന്താ പ്രശ്നം എന്നറിയോ, മുഴുവൻ ഇങ്ങനെ പൊടിയായിരിക്കും. റോഡിൽ കൂടെ വണ്ടി പോയിട്ടുള്ള പൊടി മുഴുവൻ പാറി പറന്ന് നല്ല അഴുക്ക് പിടിച്ച് നിൽക്കണേ കേട്ടോ. പക്ഷെ നല്ല മുഴുത്ത കാന്താരിമുളകായിരുന്നേ. അതുകൊണ്ട് തന്നെ കളയാൻ തോന്നിയില്ല. അപ്പോൾ ഞാനത് മുഴുവൻ പറിച്ചെടുത്തു. പറിച്ചെടുത്തിട്ട് കഴുകിയെടുക്കാമെന്ന് വെച്ചു കേട്ടോ.
അപ്പോൾ ദാ ഇതാണ് നമ്മുടെ കാന്താരി മുളക്. ഇത്രയും കാന്താരി മുളകും കിട്ടി, കറിവേപ്പിലയും കിട്ടി കേട്ടോ. അപ്പോൾ നമ്മൾ ആ റോഡിൽ നിന്ന് പറിച്ചത് ഞാനൊന്ന് കയ്യിലൊന്ന് കഴുകിയിട്ട് വെക്കുകയാണ്. അതിനിപ്പോൾ ഒന്ന് വെള്ളം തോർന്നിട്ട് വേണം എടുത്ത് വെക്കാനായിട്ട്. അത് മാത്രം മാറ്റി വെച്ചു. നല്ല പഴുത്ത മുളകാണ് കേട്ടോ. ഇനിയിപ്പോൾ വേനലാവുമ്പോൾ കാന്താരി മുളക് കുറയുമല്ലോ. വീട്ടിൽ നിന്ന് കൊണ്ടുവന്നത് ഇത്രയും കൂടെ ഉള്ളൂ ഇനി ബാക്കി. അപ്പോൾ അത് മാറ്റി വെച്ചു. അതിനകത്ത് ഇത്തിരി ഒരു നമുക്കറിയില്ല, ഇത്രയും ദിവസം നമ്മുടെ ഇങ്ങനെ ഇരിക്കുമ്പം ചെറുതായിട്ടൊന്ന് വാടി ഒരു വെള്ളമൊക്കെ പനിച്ച് നിൽക്കുന്നുണ്ട്. അപ്പോൾ അത് തീർന്നിട്ട് ഇത് എടുക്കാമെന്ന് ഓർത്തിട്ട് അത് വേറെ പാത്രത്തിലും വെച്ചു, ഇത് വേറെ പാത്രത്തിലും വെച്ചു. ആ കഴുകിയതാണെങ്കിൽ ഉണങ്ങാനായിട്ട് നമ്മുടെ ചേമ്പലെ തന്നെ അങ്ങ് വെച്ചു കേട്ടോ. അടുപ്പും ചുവട്ടിലേക്ക് വെച്ചാൽ മതിയല്ലോ. അപ്പോൾ തീ ഇട്ടാരണം അവിടെ നല്ല ചൂടുണ്ട്, അപ്പം പെട്ടെന്ന് ഉണങ്ങി കിട്ടിക്കോളും. അത് കഴിഞ്ഞ് കുറച്ച് പാത്രമൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ച്. അന്നേരത്തേക്കും നമ്മുടെ സുന്ദരിപ്പൂച്ച വന്നു കേട്ടോ. ഇവള് കുഞ്ഞിപ്പെണ്ണ് ഇപ്പം ഇവിടെയാണ് സ്ഥിരം, ഇവളെ ഇവിടെ ഇട്ടിട്ട് പോവും. അപ്പോൾ ഇതാ അമ്മയും മകളും, മകളാന്ന് എനിക്ക് തോന്നുന്നു, മകളാണോ മകനാണോ എന്തായാലും ഞാൻ മകളാ മകളെ എന്ന് വിളിക്കണേ. അപ്പോൾ വന്നിട്ടുണ്ട്. ഇവളെ എടുപ്പിക്കും കേട്ടോ, കുഞ്ഞിത് എടുപ്പിക്കും. പക്ഷേ സുന്ദരിപൂച്ച തൊടിക്കുകയില്ല. എന്തോരം അവൾക്ക് തീറ്റ കൊടുത്താലും അവൾ തൊടിക്കുകയില്ല കേട്ടോ. പക്ഷെ കട്ടുതീറ്റയാണ് സഹിക്കാൻ മേലാത്തത്. നമ്മളൊക്കെ ചായയൊക്കെ ഇവിടെ വെച്ചിട്ട് പോയി കഴിഞ്ഞാൽ തട്ടി മറിച്ച് ഇട്ടേക്കും നമ്മളെ മാറി കണ്ടില്ലെങ്കിൽ. അത്രയ്ക്ക് കട്ട് കട്ടുതീറ്റയാണ് കേട്ടോ പൂച്ച, ഒരു രക്ഷയില്ല. പിന്നെ എന്നാ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കരയണ കാണുമ്പോൾ പാവം തോന്നും, ഭക്ഷണം കൊടുക്കും പിന്നെ. അപ്പോൾ അത് കഴിഞ്ഞിട്ട് ഞാൻ ചേമ്പ് കറി വെക്കാനായിട്ട് നോക്കുവാണ്. ചേമ്പ് കറിയാണ് കേട്ടോ ഇത്. നേരത്തെ നമ്മുടെ പണ്ട് ചാനൽ തുടങ്ങിയ സമയത്ത് വീഡിയോയ്ക്കകത്ത് കാണിച്ചിട്ടുണ്ട്. ചേമ്പും ചേമ്പ് ഇതുപോലെ നുറുക്കിയെടുത്തിട്ട് മഞ്ഞപ്പൊടി പിന്നെ ഉപ്പും കൂടി ഇട്ടിട്ട് ഉപ്പ് പിന്നെ കറിവേപ്പില കറിവേപ്പിലയും കൂടി ഇട്ടിട്ട് വേവിക്കണം. ഇതൊരു നാടൻ കറിയാണ്. ഇത് ശരിക്കും പറഞ്ഞാൽ എൻ്റെ വീട്ടിലേക്കൊക്കെ മുളക് പൊടി ഇട്ടിട്ടാണ് വേവിക്കുന്നത്. ഇവിടെ നേരെ തിരിച്ചുമാണ്. അന്നേരത്തേക്കും ബിനുവേട്ടൻ വന്നായിരുന്നു. ബിനുവേട്ടൻ വന്നപ്പോൾ എനിക്ക് കൊണ്ട് തന്നതാണ് കേട്ടോ. എന്നാ ഞാനിവിടെ ഉറക്കെ പറയാനുള്ള, മക്കൾ കേട്ട് കഴിഞ്ഞാൽ പണി കിട്ടും. അപ്പോൾ ഞാനതിങ്ങനെ കഴിച്ചുകൊണ്ടിരിക്കുകയാണ്. ഒരു നൊസ് പണ്ടത്തെ ഒക്കെ ഉള്ള ഒരു ഇതില്ലേ, പണ്ട് ഇങ്ങനത്തെ ആ ഒരു ടൈപ്പായിരുന്നു കേട്ടോ. പേര് പറയാൻ ഒരു നിവൃത്തിയില്ല, അതുകൊണ്ടാണ്. അപ്പോൾ അന്നേരത്തേക്ക് ബിനുവേട്ടൻ ചോറുണ്ടിട്ട് പോകണമെന്ന് പറഞ്ഞാൽ പെട്ടെന്ന് തന്നെ കറി ആക്കി. ചേമ്പ് വെന്ത് വന്നു കഴിഞ്ഞപ്പം തേങ്ങയും ചുമന്നുള്ളിയും ജീരകവും കറിവേപ്പിലയും കറിവേപ്പിലയില്ല ജീരകവും കൂടി അരച്ചിട്ട് അത് ചേർത്തു. എന്നിട്ട് വെള്ളവും ചേർത്തിട്ട് കടുക് താളിച്ചു. കടുക് താളിക്കാൻ വേറെ ഒന്നുമില്ല, എണ്ണ, കടുക്, ഉള്ളി, കറിവേപ്പില, ഇത്രേ ഉള്ളൂ കേട്ടോ. അന്നേരത്തേക്ക് എന്താ പയർ മെഴുക്കുവരട്ടിക്കുള്ളത് പയർ വേവിക്കാൻ വെച്ചതാണ്, അതവിടെ വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ അതൊന്ന് കടുക് താളിച്ചാൽ പയർ മെഴുക്കുവരട്ടിയാവും. ഇന്ന് ചേമ്പ് താ ചേമ്പ് കറിയും പയർ മെഴുക്കുവരട്ടിയാണ്. അത് കഴിഞ്ഞിട്ട് ഇതാ ക്ലീനിങ് എല്ലാം കഴിഞ്ഞു കേട്ടോ. അന്നേരത്തേക്കും ബിനോട്ടൻ പോയിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് കുറച്ച് നേരം ഫോൺ ഞാൻ കുത്തിയിട്ടു. എന്നിട്ട് ആ കുത്തിയിട്ട സമയം കൊണ്ട് ഞാൻ ഇത്രയും തുന്നിയിട്ടുണ്ടായിരുന്നു കേട്ടോ. തുൻ ഇത് ശരിക്കും പറഞ്ഞാൽ നാലഞ്ച് മാസമായ നൈറ്റി പീസാണ്. ഇനി ഇതും കൂടെ ഉള്ളൂ. ഇതിനൊപ്പം എടുത്ത നൈറ്റിയൊക്കെ ഇട്ടിട്ടിട്ട് ഇപ്പം നരച്ച് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു നൈറ്റി പീസ് വെട്ടി വെച്ചിട്ട് തന്നെ കുറേ നാളായി. അപ്പോൾ അതൊന്ന് തുന്നിയെടുക്കാമെന്ന് വെച്ചു. അപ്പോൾ ഒത്തിരി ദിവസം കൂടി തയ്ച്ചുകൊണ്ടാവും നമ്മൾ അത്ര അങ്ങ് ഉദ്ദേശിച്ച പെർഫെക്ഷൻ ആയില്ല കേട്ടോ. നേരത്തെയൊക്കെ നല്ല സ്പീഡിൽ പെട്ടെന്ന് തുന്നിക്കൊണ്ടിരുന്ന ഞാനാ.
ഇപ്പോൾ ഈ തുന്നാണ്ടിരുന്നിട്ട് നമ്മൾ തുന്നുമ്പോഴേ സ്പീഡും കിട്ടിയാലും നമ്മളെ തയ്യൽ അത്ര പെർഫെക്ഷൻ ആവില്ല, നമുക്കൊരു തൃപ്തി കിട്ടിയല്ല, അതാണ് സത്യം. അത് കഴിഞ്ഞിട്ട് പിന്നെ ഞാനാണെങ്കിൽ പൈപ്പിങ് വെച്ച് തയ്ക്കാമെന്ന് വെച്ചു കേട്ടോ. എന്നാ വെച്ചാൽ ഈ ഓറഞ്ച് കളർ എനിക്ക് അത്ര ഇഷ്ടമുള്ള കളറല്ല. അപ്പോൾ ഇതിനൊരു ബ്ലാക്ക് കൊടുത്തു കഴിഞ്ഞാൽ നല്ലതായിരിക്കും, ബ്ലാക്ക് ഡോട്ടുള്ള കാരണം. പക്ഷേ എൻ്റെ കയ്യിൽ ബ്ലാക്ക് തുണിയുള്ളത് അത്ര നല്ലതല്ല. എനിക്ക് തോന്നുന്നു ചിലപ്പോൾ ആ തുണി കുറച്ച് കഴിയുമ്പോൾ നരച്ചു പോകുന്നു. അപ്പോൾ ഈ ഫ്രണ്ടിൽ ഫുള്ളായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ നരച്ചാലോ എന്ന് ഓർത്തിട്ട് ഫ്രണ്ടിൽ ഫുള്ളായിട്ട് കൊടുത്തില്ല. ഇതാ ഇങ്ങനെയാണ് കൊടുത്തത് കേട്ടോ. പിന്നെ കയ്യേലും കൊടുത്തു. അപ്പോൾ അതാ ഇതാണ് തുന്നി കഴിഞ്ഞിട്ടുള്ള ഒരു ലുക്ക് എന്ന് പറഞ്ഞാൽ. കൈ കഴുത്തേൽ ഇങ്ങനെ ഒരു പാറ്റേൺ വരും, കയ്യേലും ഇതാ ഇങ്ങനെ വരും കേട്ടോ. ചെറുതായിട്ട് പൈപ്പിങ് വെച്ച് കൊടുത്തു. നന്നായിട്ടുണ്ടോയെന്ന് ചോദിച്ചാൽ വലിയ എന്നാ പറയണ ഫാഷനബിളൊന്നുമല്ല. നേരത്തെയൊക്കെ നന്നായിട്ട് ഫാഷനായിട്ടൊക്കെ തയ്ക്കുമായിരുന്നേ, ഇപ്പോൾ അങ്ങനെ തയ്ക്കാറില്ല. അപ്പോൾ ഇതാ വീഡിയോ കാണുമ്പോൾ നല്ല രസമുണ്ട്, പക്ഷേ അത് നേരിട്ട് കാണുമ്പോൾ ആ നൈറ്റിയുടെ കളർ എനിക്ക് അത്ര അങ്ങ് ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക, അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. Thank you.